ശ്രീപദ്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അൽപ്പശി മഹോത്സവത്തിന്റെ എട്ടാം നാൾ ഭഗവാൻ പടിഞ്ഞാറേ വാതിലിലൂടെ പള്ളിവേട്ടയ്ക്കായി പുറത്തിറങ്ങുന്ന കാഴ്ചകൾ കാണാൻ ഒത്തുകൂടിയിരിക്കുന്ന ഭക്തജനങ്ങളുടെ വലിയൊരു കൂട്ടമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വർഷത്തിൽ രണ്ട് ഉത്സവമാണ് ഭഗവാന്, പൈങ്കുനി മഹോത്സവവും അൽപ്പശി മഹോത്സവവും. അൽപ്പശി മഹോത്സവത്തിന്റെ എട്ടാം ദിവസം പള്ളിവേട്ടയ്ക്കായി ഭഗവാൻ പടിഞ്ഞാറേ ഗോപുരവാതിലിലൂടെ പുറത്തിറങ്ങി പള്ളിവേട്ട ക്രമീകരിച്ചിരിക്കുന്ന ഒരു ഭാഗത്തെത്തി പള്ളിവേട്ടയും കഴിഞ്ഞ് വടക്കേ ഗോപുരവാതിലിലൂടെയാണ് ഭഗവാൻ പ്രവേശിക്കുന്നത്. ഏറെ ശ്രദ്ധയോടെ നാം വീക്ഷിക്കേണ്ട ഒരു കാര്യം, പടിഞ്ഞാറേ ഗോപുര ഏറെ ശ്രദ്ധയോടെ നാം വീക്ഷിക്കേണ്ട കാര്യം, പടിഞ്ഞാറേ ഗോപുരവാതിലിലൂടെ പുറത്തു വരുന്ന ഭഗവാൻ, ഭഗവാന് മുന്നിൽ വലിയൊരു സൈന്യമാണ് ഭഗവാനെ വരവേറ്റ് കൊണ്ടുപോകുന്നത്. ഇവരെല്ലാം നിശബ്ദരാണ്. വാദ്യഘോഷങ്ങൾ എല്ലാം, വാദ്യ സംഘമെല്ലാം ഉണ്ടെങ്കിലും എല്ലാവരും നിശബ്ദരായാണ് ഇവിടെ നിന്ന് പള്ളിവേട്ടയ്ക്ക് പോകുന്നത്. അവിടെ എത്തി പള്ളിവേട്ട കഴിയുന്നതോടുകൂടി മുഴങ്ങുകയാണ് വാദ്യങ്ങൾ മുഴുവൻ. പിന്നെ ഭഗവാന് ദീപാരാധന. അത് കഴിഞ്ഞ് ഭഗവാൻ പടിഞ്ഞാറ് വാതിലിലൂടെ പുറത്തു വന്ന ഭഗവാൻ തിരികെ വടക്കേ ഗോപുരവാതിലിലൂടെ പ്രവേശിക്കുന്ന കാഴ്ച കാണാം. ഇപ്പോൾ ക്ഷേത്രത്തിനുള്ളിൽ ഭഗവാൻ ആ പ്രദക്ഷിണപാതയിൽ ഭഗവാന്റെ ശിവേലി എഴുന്നള്ളത്ത് നടക്കുകയാണ്. നാളെയാണ് ഭഗവാന്റെ ആറാട്ട്. നാളെയും ഇതേ ഗോപുരവാതിലിലൂടെയാണ് ഭഗവാൻ പുറത്തു വരുന്നത്. ശംഖുമുഖം സമുദ്രതീരത്തേക്ക് ഭഗവാൻ സഞ്ചരിച്ചു പോകും. ആ സഞ്ചരിച്ചു പോകുന്ന പാതയിൽ വില്വമംഗലം സ്വാമിയാർ ഏത് എവിടെയാണോ അവിടെ വന്ന് ഭഗവാൻ നിൽക്കുമെന്നുള്ളതാണ്. ആ ഭാഗമാണ് പടിഞ്ഞാറേക്കോട്ടയ്ക്ക് സമീപമുള്ള നടുവിൽ മഠം. ആ നടുവിൽ മഠത്തിന്റെ മുന്നിൽ മാത്രമാണ് ഭഗവാൻ ഇവിടെ നിന്ന് സഞ്ചരിച്ചു പോകുമ്പോൾ നിൽക്കുന്നത്. അവിടെ സ്വാമി പുറത്തിറങ്ങി നടുവിൽ മഠത്തിനുള്ളിൽ നിന്നും സ്വാമി പുറത്തു വന്ന് നൽകുന്ന ദീപാരാധനയും ഏറ്റുവാങ്ങിയാണ് സമുദ്രതീരത്തേക്ക് ആറാട്ടിനായി ഭഗവാൻ പോകുന്നത്. ഇന്നിപ്പോൾ ഭഗവാന്റെ പള്ളിവേട്ട കാഴ്ചകൾ നമുക്ക് കാണാം.
എന്റെ അമ്മമാരെ, ഇവന്മാരെ കൊണ്ട് തോറ്റല്ലോ.
അപ്പുറത്ത് ആൾ കുറവാണ്. ചെരുപ്പിട്ട് കയറില്ലേ? ചെരുപ്പ് എന്നാ ആ
ഇട സൈഡ് ചേർന്ന് പോകും. ഇട സൈഡ് ചേർന്ന് പോകില്ല അല്ലേ? ഇതൊക്കെ സ്റ്റാൻഡേർഡാണ്. എടാ, സൈഡ് തന്നെ, സൈഡ് തന്നെ.
എടാ ദീപരായണ ദീപരായണ എടാ ദീപരായണടാ.
ആളിരിക്കാൻ മാഷ.
ആ പൂവ് മറയണം.
ഇത്രയും നേരം ഇവിടെ നിൽക്കുകയല്ലേ, ഒരു മുട്ടും മുളയില്ല തോന്നുന്നു.
എങ്ങനെ പോണം?